Hey all, അസ്സലാമു അലൈക്കും. Welcome back to Ladies Hub Ottapalam. So friends, നമുക്ക് ഒരുപാട് നാളായി കൂടുതൽ ആളുകളും കമന്റ്സ് ചെയ്യാറുണ്ട് കേട്ടോ, cord set കളക്ഷൻസ് കൊണ്ടുവരുമെന്ന്. സോ അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കോഡ് സെറ്റ് ആണ്. ഞാനിവിടെ വെയർ ചെയ്തിട്ടുള്ളത് ഒരു off white shade blue print വരുന്ന ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. കോഡ് സെറ്റ് ആണ്. അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. സ്ക്രബ് മെറ്റീരിയൽ ആണ് കേട്ടോ. സോ വെയർ ചെയ്യാൻ അത്രയ്ക്ക് കംഫർട്ടബിൾ ആയിരിക്കും. ഈ ഒരു ക്ലൈമറ്റിലൊക്കെ നമുക്ക് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന്റെ 4 ഷെയ്ഡ്സോളം നമുക്ക് അവൈലബിൾ ആണ്. അതൊക്കെ ഒന്ന് കാണിച്ചു തരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. നമുക്കിതിന്റെ കളർ ചാർട്ടൊക്കെ ഒന്ന് കാണാം. എല്ലാം ഡിഫറെന്റ് കളർ ചാർട്ടിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ തന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള off white and brown mixed ഷെയ്ഡാണ് കേട്ടോ. ഓഫ് വൈറ്റിൽ നല്ലൊരു ഭംഗിയുള്ള ബ്രൗൺ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു സ്ക്രബ് മെറ്റീരിയൽ ആണ്, നിഴലൊന്നും അടിക്കില്ല കേട്ടോ. നമുക്ക് വെയർ ചെയ്യാൻ കംഫർട്ടബിൾ ആയിരിക്കും. സ്ലീവ് അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. പിന്നെ ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. സോ നമുക്ക് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഒന്നുകൂടി പ്രിന്റ് സൂം ചെയ്ത് കാണിച്ചു തരാം. ബോട്ടം വരുന്നത് സെയിം ഒരു പ്രിന്റോട് കൂടിയാണ്. അത്യാവശ്യം ലൂസ് ആയിട്ടുള്ള പ്ലാസോ ടൈപ്പ് ബോട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ സൈസസ് വരുന്നത് XXL and XXXL ആണ്. ഇനി XL വേണ്ടവർക്ക് XXL എടുത്തിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് കേട്ടോ. എല്ലാം ഓഫ് വൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആൻഡ് ബ്ലാക്ക് ഷെയ്ഡാണ് ഈ ഒരു ഔട്ട്ഫിറ്റ് വരുന്നത്. ഇതൊരു ഡിഫറെൻറ്റ് പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. സ്ലീവ് ഒക്കെ കണ്ടോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയിലാണ് സ്ലീവ് വന്നിട്ടുള്ളത്. എല്ലാതും ഫീഡിങ് ഫ്രണ്ട്ലി ആണ് കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം പ്രിന്റോട് കൂടിയാണ്. പ്ലാസോ ടൈപ്പ് ബോട്ടാണ് കേട്ടോ. ഡിഫറെൻറ്റ് പ്രിന്റ്സ് ആണ് വന്നിട്ടുള്ളത്. Next one off white and brown ആണ്. അതിന്റെ ബോട്ടം ഇതാണ് കേട്ടോ.
Off white and blue ഷെയ്ഡാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത്തോട് കൂടിയിട്ടാണ് വരുന്നത്. നമുക്ക് ഏകദേശം ഒരു പാകിസ്ഥാനി സ്യൂട്ടൊക്കെ വെയർ ചെയ്യുന്ന ടൈപ്പ് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഹൈ ക്വാളിറ്റി മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞിരുന്നു, സ്ക്രബ് മെറ്റീരിയലാണ്. നമുക്ക് ഒരുപാട് വട്ടം വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ആയിട്ടുള്ള മെറ്റീരിയലാണ്. പിന്നെ വെയർ ചെയ്യാനും കംഫർട്ടബിൾ ആണ് കേട്ടോ. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത്. നെക്സ്റ്റ് ഒരു ഗ്രീൻ ആൻഡ് ഓഫ് വൈറ്റ് ആണ് കേട്ടോ. ഇതിനെല്ലാം പെയർ ചെയ്യാവുന്ന ഹിജാബ്സ് ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ ഇതിന്റെ കൂടെ പെയർ ചെയ്തിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് 1399 രൂപയാണ്. With all Kerala free shipping ആണ്. All India home delivery available ആണ് കേട്ടോ. നമുക്ക് സിഒഡിയും അവൈലബിൾ ആണ്. സോ ഓൺലൈൻ പേയ്മെന്റ് ഒക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് സിഒഡി ഓപ്ഷൻ തിരഞ്ഞെടുക്കാം. സിഒഡി ആകുമ്പോൾ നമുക്ക് ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. ഓൺലൈൻ പേയ്മെന്റ് ആകുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. ഈ ഒരു ഔട്ട്ഫിറ്റിന്റെ പ്രൈസ് വരുന്നത് 1399 രൂപയാണ്. XL and XXL ആണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് വാങ്ങാൻ താല്പര്യപ്പെടുന്നവർ ഉടനെ തന്നെ ഇഷ്ടപ്പെട്ട ഷെയ്ഡ് സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്യുക കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞങ്ങളുടെ ന്യൂ അപ്ഡേഷൻ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുള്ളൂ. സോ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ആക്കുക കേട്ടോ. സോ ഇൻഷാല്ല ഇതുപോലുള്ള വീഡിയോസ് ആയിട്ട് വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും see you soon. Bye.